നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് തമിഴ്നാട് തെങ്കാശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള ചുടുകട്ട ഒട്ടുമിക്ക ആളുകളും, അത് കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന പല സൈറ്റുകളും പല ആളുകളും ഞങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ്, നല്ല ചുടുകട്ട എവിടെ കിട്ടും? അതുപോലെ പല ആളുകളും ചോദിക്കാനുള്ള ഒരു കാര്യമാണ്, വെട്ടുകല്ല് എവിടെ കിട്ടും? അതും നമുക്ക് ഇനിയുള്ളൊരു വീഡിയോയിൽ വെട്ടുകല്ലിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിപ്പം ചുടുകട്ട, നമ്മൾ ഈ കാണുന്ന കട്ട, ഇത് Wire Cut Bricks ആണ്. അതായത് ചുടുകട്ട അല്ലെങ്കിൽ ഇഷ്ടിക, ഇത് Wire Cut Bricks ആണ്. എടുത്തു പറയാൻ കാര്യം, തമിഴ്നാട് ഭാഗത്തോട്ട് വരുമ്പോൾ അച്ചറപ്പ്, അത് കൈയും കൊണ്ട് അല്ലാതെ നിർമ്മിക്കുന്ന ചുടുകട്ടയുണ്ട്. അതല്ല, ഇത് കൃത്യമായിട്ട് മെഷീനിൽ തന്നെ നിർമ്മിച്ചെടുക്കുന്ന കട്ടയാണ്. നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ, അതുപോലെ തന്നെ നല്ല മണ്ണാണ്. നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് ആലുവ എന്ന് വരുന്ന ഇഷ്ടിക, അതുപോലെ ക്വാളിറ്റിയുള്ള ഒരു സാധനമാണിത്. ഇതിൻ്റെ സൈറ്റ് റേറ്റ്, അതായത് കമ്പനി റേറ്റ് എന്ന് പറയുന്നത് ജി എസ് ടി ഉൾപ്പെടെ ഒരു കട്ടയ്ക്ക് എട്ട് രൂപയാണ്. വണ്ടിയായിട്ട് വരുന്ന ഏതൊരാൾക്കും ബില്ലോടുകൂടി ഇവിടുന്ന് ഇഷ്ടിക പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. അതുപോലെ കേരളത്തിലെ എവിടെ വേണമെങ്കിലും, അന്യ സംസ്ഥാനങ്ങൾ ഏതുമായിക്കോട്ടെ, എവിടേക്ക് വേണമെങ്കിലും ഇവിടുന്ന് ബില്ലോടുകൂടി സാധനം സൈറ്റിൽ എത്തിച്ചു തരുന്നതാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.